ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ നാം ആയിരിക്കുക പിതാപാതയുടെ അഞ്ചാം സ്ഥലമായ ശത്രുകരങ്ങളിൽ നിന്നും യേശുവിനെ രക്ഷിക്കാനായിട്ട് ഈജിപ്തിലേക്ക് യാത്ര ചെയ്യുന്ന, പലായനം ചെയ്യുന്ന ഔസേപ്പിതാവിനെയാണ് നാം ധ്യാനിക്കുക. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വചനങ്ങൾ നാം ഈ ഈ ദിവസം ധ്യാനിക്കണം. ഈജിപ്തിലേക്ക് പലായനം ചെയ്യുവാനുള്ള മാലാഖയുടെ സന്ദേശമാണ് ഇവിടെ നാം കാണുക. പ്രിയ സഹോദരങ്ങളെ, ശത്രുവിന്റെ കെണിയിൽ നാം പെട്ടിരിക്കുകയാണ് എന്ന് നമുക്ക് തോന്നിയാൽ നാം വിശുദ്ധ യൗസേപ്പ് പിതാവിനെ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് മുറിവേറ്റ് മരണവുമായി മല്ലടിക്കുന്ന അസംഖ്യം പടയാളികൾക്ക് ബംഗാളിലെ ഒരു പട്ടണത്തിൽ ഔസേപ്പിതാവിന്റെ ഭക്തരായ സന്യാസിനികൾ അഭയം നൽകിയിരുന്നു. ആ ആശുപത്രിയും മഠവും നിർമൂലമാക്കാൻ ശത്രുക്കൾ പരിശ്രമിച്ചു. പലവട്ടം ശ്രമം നടത്തിയിട്ട് ഫലമുണ്ടായില്ല. ഒരു ദിവസം അർദ്ധരാത്രിയിൽ ഒരു ഹെലികോപ്റ്റർ വിമാനത്തിൽ ശത്രുക്കൾ പറന്നെത്തി. ജീവജാലങ്ങൾ നിദ്രയിലാണ്ട സമയം കാവൽക്കാരുടെ കണ്ണുവെട്ടിച്ച് കടന്നു വന്ന വിമാനം പട്ടണത്തിന് മുകളിൽ റോന്തു ചുറ്റുകയാണ്. വിമാനം കടന്ന കാര്യം കാവൽ പട്ടാളക്കാർ അറിഞ്ഞു. അപകട സൂചനയോടെ സൈറൺ മുഴങ്ങി. മഠത്തിലെ സന്യാസിനികൾ ഭയന്നു വിറച്ചു. സകലതും ബോംബിന്റെ തീച്ചൂളയിൽ കരിഞ്ഞു ചാമ്പലാകാൻ ഇനി അധിക സമയമില്ല. അവർക്കിനി ഏക ആശ്രയം, വേറെ ഒരു സംരക്ഷണവും എടുക്കാൻ അപ്പോൾ സമയമില്ല. അവർക്ക് ആകെ ആശ്രയമുള്ളത് അവരുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവാണ്. ഇവരെല്ലാവരും ഔസേപ്പിതാവിന്റെ സ്വരൂപത്തിന് മുമ്പിൽ നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. അതുപോലെ വലിയ ആരാധനയും പ്രാർത്ഥനകളും വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥത്തിൽ അവർ നടത്തുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പെട്ടെന്ന് ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്ത് വലിയൊരു തീയിന്റെ ഗോളം ഇവർ കാണുകയാണ്. എല്ലാവരും ഞെട്ടിവിറച്ചു, ബോംബിടുകയാണോ എന്ന് എന്ന് വിചാരിച്ച്. പക്ഷേ അത് ആകാശത്താണ് ഈ തീപ്പടലം കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ച നിമിഷത്തിൽ ബോംബിടുക ഇടുവാനായിട്ട് തുനിഞ്ഞ ആ വിമാനം ഏതോ തകരാറ് മൂലം കത്തിയെരിഞ്ഞ് താഴെ വീഴുന്ന കാഴ്ചയാണ് അബലകളായ സന്യാസിനികൾ കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, വിമാന അപകടത്തിൽ ആ വിമാനാപകടത്തിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട മൂന്ന് പട്ടാളക്കാരെ സന്യാസിനികളാണ് തങ്ങളുടെ ആശുപത്രിയിൽ ശുശ്രൂഷിച്ചത്. അങ്ങനെ തങ്ങളെ സംരക്ഷി സംഹരിക്കാൻ വന്ന സൈനികരെ പരിചരിക്കുവാനുള്ള സ്ഥിതിവിശേഷമാണ് മാർ യൗസേപ്പ് ഉണ്ടാക്കി കൊടുത്തത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചിന്തയ്ക്ക് അതീതമായ കാര്യങ്ങൾ, നമ്മുടെ ബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ സ്വർഗം നമുക്ക് വേണ്ടി ചെയ്യും. ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള അത്ഭുതമാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഇടപെടലാണ്. വിശുദ്ധരെ മാധ്യസ്ഥം വഹിക്കുന്നത് ഇതിനാണ്.
കർത്താവിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച വിശുദ്ധർ പറഞ്ഞാൽ കർത്താവിന് പിന്നെ ഇല്ല എന്ന് പറയാനായിട്ടൊക്കില്ല. പ്രിയ സഹോദരങ്ങളെ, പിശാചിന്റെ കെണിയിൽപ്പെട്ട് നമ്മുടെ ചുറ്റും ആരെങ്കിലും ഉണ്ടെങ്കിൽ നാം തന്നെ വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, ക്ഷമിക്കാൻ കഴിയാത്ത പിശാചിന്റെ കെണികളിൽ പെട്ടുകിടക്കുകയാണെങ്കിൽ ഔസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുകരങ്ങളിൽ നിന്ന് ദൈവത്തെ രക്ഷിക്കാനായി ഓടിയവനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. പിന്നെയാണോ മനുഷ്യരെ രക്ഷിക്കുവാനായിട്ട് ബുദ്ധിമുട്ട്? പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഔസേപ്പിതാവിന്റെ പക്കലേക്ക് നമുക്ക് പോകാം. വിശുദ്ധ ഔസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ വളർത്തുപിതാവായ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആകുലവേളകളിൽ ആപത്തിൻ വീതികളിൽ രക്ഷാർത്തരായി കേഴുമ്പോൾ തവചാരേ തുണയേകണേ. ക്ലേശം സഹിക്കുന്നോർക്കും വീടു പുലർത്തുന്നോർക്കും മാതൃകയായുള്ളോനേ യേശുവിൻ സ്നേഹതാത. പിശാചിന്റെ കെണിയിൽപ്പെട്ട സകല മനുഷ്യർക്കും വേണ്ടി ഈ നിമിഷം നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഔസേപ്പിതാവ് നമ്മെ രക്ഷിക്കട്ടെ. ആമേൻ.